അപ്പോൾ എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം സാധിക്കാൻ പോവാണ്. അതായത് ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും പൂർവ്വ വിദ്യാർത്ഥിയായിട്ട് ഞാൻ ഇടമുറി സ്കൂളിൻ്റെ അകമൊക്കെ ഒന്ന് കാണാൻ പോവാണ്. അപ്പം ഇവിടെ എന്തൊക്കെ സെറ്റപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമ്മളെ പഠിപ്പിച്ച ടീച്ചർമാരൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ കയറുകയാണ്. കയറി ഈ സ്കൂളിൻ്റെ വിശേഷങ്ങളെല്ലാം ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഞാനിവിടെ കയറുന്നത്. അപ്പോൾ കാഴ്ചകൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. വാ. ഈ ഗേറ്റൊക്കെ ഇങ്ങനെ തുറന്നിങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു ഫീലാണ്. വീണ്ടും ഒന്നുകൂടെ ഒന്ന് പഠിച്ചാലോ എന്നൊക്കെയുള്ള ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ, ഇനി ഞാൻ പഠിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരുപാട് മാറ്റങ്ങളാണ് ഈ ഒരു സ്കൂളിൽ സംഭവിച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നമ്മൾ പഠിക്കുമ്പോൾ ഇത്രയും വലിയ ബിൽഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ഇതല്ല, പുതിയ ഒരുപാട് ബിൽഡിങ്ങും ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതെന്താണെന്നൊന്നും പിടികിട്ടുന്നില്ല കേട്ടോ. അപ്പം ഇടമുറി സ്കൂളിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോയിൽ കൂടി നിങ്ങളിലെത്തുകയാണ്. അപ്പം മിസ് ചെയ്യല്ലേ. അപ്പം ഇത് പൂർവ്വ വിദ്യാർത്ഥികൾക്കൊക്കെ ഭയങ്കര ഒരു അനുഭവമായിരിക്കും. മാക്സിമം ഇത് ഷെയർ ചെയ്യാനും മറക്കില്ല. ഞാനിപ്പം നമ്മുടെ ഇടമുറി സ്കൂളിൻ്റെ ഹൈസ്കൂളിലാണ് നിൽക്കുന്നത്. അപ്പം എന്നോടൊപ്പം ഇവിടുത്തെ ഹെഡ് മാസ്റ്ററാണ്. ടീച്ചർ നമസ്കാരം.
നമസ്കാരം ചേച്ചി.
ടീച്ചറെ കൂടെ ഒരുപാട് ഫെസിലിറ്റികൾ വന്നിട്ടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. കാരണം ഞാൻ പഠിച്ചിറങ്ങിയപ്പോൾ ഇത്രയൊന്നും അല്ലായിരുന്നു, ഇങ്ങനെ അല്ലായിരുന്നു ഈ സ്കൂള്. അതിനുശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
ഇവിടെ ഒരു രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം വന്ന മാറ്റങ്ങളാണ്. നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് എടുത്തു പറയേണ്ടത് ഈ സ്കൂള് ഹൈടെക് സ്കൂളായി എന്നുള്ളതാണ്.
ആ ഇടമുറി സ്കൂള് ഹൈടെക് സ്കൂളായിട്ടുണ്ട്.
ഹൈടെക് സ്കൂൾ എന്ന് വെച്ചാൽ ഹൈടെക് സ്കൂളാണ്. പ്രൊജക്ടർ വെച്ചിട്ടുണ്ട്, അതുപോലെ പ്രൊജക്ടറിന്റെ സ്ക്രീൻ ഉണ്ട് അവിടെ. ടീച്ചേഴ്സ് വന്നിട്ട് അവർക്ക് പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്തോ അല്ലെങ്കിൽ പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ക്ലാസ് റൂമുകളിൽ കാണിക്കാനാണ് ആ സൗകര്യം അവിടെ വെച്ചിരിക്കുന്നത്.
ആ
കുട്ടികൾക്കും ടീച്ചേഴ്സിനും ഒരേപോലെ പ്രയോജനപ്രദമാണ്. അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ടെക്നോളജി ഉപയോഗിച്ചാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. കുട്ടികൾ അതിലൂടെയാണ് വളർന്നു വരേണ്ടത്. അപ്പൊ അത്ര വിശാലമായ ഒരു നല്ല കമ്പ്യൂട്ടർ ലാബ് ഞങ്ങൾക്കുണ്ട്. ലാബ് ലൈബ്രറി സൗകര്യങ്ങളാണ്. ലൈബ്രറി എന്ന് വെച്ചാൽ വളരെ ഒരുപാട് പുസ്തകങ്ങളുടെ കളക്ഷനുള്ള ഒരു വലിയ ലൈബ്രറി ഉണ്ട്. കുട്ടികളെ യു പി ക്ലാസ്സിലെ കുട്ടികൾക്ക് അവർക്ക് ടൈം ടേബിൾ ഉണ്ട്, ലൈബ്രറിക്ക് ടൈം ടേബിൾ ഉണ്ട്. എച്ച് എസ് എ കുട്ടികൾക്ക് അവർ പുസ്തകങ്ങൾ ഇഷ്യൂ രജിസ്റ്റർ രജിസ്റ്റർ ചെയ്തിട്ട് അവർ വീട്ടിൽ കൊണ്ടുപോയി വായിച്ച് രണ്ടാഴ്ചയ്ക്ക് ശേഷം റിട്ടേൺ ചെയ്ത് കൊണ്ടുവരുന്നതാണ് ഇവിടുത്തെ ലൈബ്രറി സൗകര്യങ്ങൾ.
ഇങ്ങനെ
അതുപോലെ ഫെസിലിറ്റീസ് ഉണ്ട്.
ടീച്ചർ ഒരു മിനിറ്റ്, എങ്ങനെയുണ്ട് ഇവിടെ പഠിക്കാൻ തുടങ്ങിട്ടെ?
നല്ല രസ നല്ല രസമാണ്.
ഏ നല്ല രസമാണോ? പഠിക്കുന്നൊക്കെ ഉണ്ടോ? എന്താ പേരെന്താ?
അദീന.
അദീന. പഠിക്കുന്നൊക്കെ ഉണ്ടോ?
ആ.
അതിനെ
എത്രലാ പഠിക്കുന്നേ?
അഞ്ചില്.
കലോത്സവത്തിനൊക്കെ പോയല്ലേ?
ആ.
ആ, എന്താ ഐറ്റത്തിനാ പോയേ?
സംഗാനവും ദേശഭക്തി ഗാനവും.
സമ്മാനമൊക്കെ ഉണ്ടായിരുന്നോ?
ആ.
ഏ ഉണ്ടായിരുന്നോ? ആ.
സ്കൂൾ ഇഷ്ടമാണോ? ഇവിടെ കുട്ടികൾക്ക് കൂടുതൽ ആഭിമുഖ്യമുള്ളത് കാൽപന്ത് കളിയോടാണ്, ഫുട്ബോളിനോടാണ്. അപ്പൊ നമ്മളിവിടെ ഒരു ഫുട്ബോൾ അക്കാഡമി തന്നെ നമ്മുടെ പി ടി എയും മറ്റ് ജനകീയ സമിതികളുമായിട്ടൊക്കെ ആലോചിച്ചിട്ടൊരു ഫുട്ബോൾ കോച്ചിങ് തന്നെ ഇവിടെ പ്രൈവറ്റായിട്ട് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ആരംഭിച്ചിട്ടുണ്ട്. തുടങ്ങിക്കഴിഞ്ഞു. അത് സ്കൂളാണ് നമ്മുടെ ഇടമുറി സ്കൂളിൽ
സൗകര്യങ്ങൾ കൊണ്ട് ഇപ്പം കുട്ടികൾക്ക് പഠിക്കാൻ സമയമില്ലാത്ത രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പം ഈ ഒരു ജനറേഷനിലൊക്കെ പഠിച്ചാൽ മതിയെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് നമ്മുടെ ഇടമുറി സ്കൂള് വീണ്ടും വീണ്ടും ഉയർന്നു വന്നുകൊണ്ടിരിക്കുക. ഓരോ ദിവസം കൂടുമ്പം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. Hi tech hi tech school തന്നെ പറയല്ലേ?
ഹൈടെക് സ്കൂൾ തന്നെ പറയാം. പിന്നെ ഒരുപാട് സൗകര്യം, ആ ഇതേപോലെ ഒരു നല്ല സൗകര്യങ്ങളുള്ള സ്കൂള് വേറെ ഇല്ല.
പത്തനംതിട്ട ജില്ലയിൽ ഇങ്ങനെ സ്കൂളില്ല, ഇത്രയും സൗകര്യങ്ങളുള്ള വേറൊരു സ്കൂളില്ല പത്തനംതിട്ട ജില്ലയിൽ.
ഞാനൊരു പതിനഞ്ച് വർഷത്തോളമായിട്ട് കൗൺസിലറാണ്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായിട്ടാണ് ഞാൻ കൗൺസിലറായിട്ട് വർക്ക് ചെയ്തത്. ഇതിനു മുൻപ് പോലീസിലായിരുന്നു.
ജില്ലാ പോലീസിലായിരുന്നു. അവിടെ പോലീസ് കൗൺസിലറായിട്ടായിരുന്നു കുറച്ച് വർഷങ്ങൾ ജോലി ചെയ്തത്. അതിനുശേഷമാണ് സ്കൂൾ എന്ന് പറയുന്ന ഒരു സെറ്റിംഗിലേക്ക് ഞാൻ വന്നത്.
അത് ഞങ്ങളൊന്നും പഠിക്കുന്ന സമയത്ത് ഇതൊന്നും ഇല്ലായിരുന്നു.
ആ അപ്പം പണ്ടെന്ന് പറയുമ്പോൾ പണ്ടത്തെ കുട്ടികളാണെങ്കിലും ഇപ്പോഴത്തെ കുട്ടികളാണെങ്കിലും ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ട്. ഒരുപാട്, അതായത് നമ്മളുടെ ശാരീരിക ആരോഗ്യത്തിന് മാത്രമാണ് നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത്.
അതെ അതെ അതെ.
ആക്ച്വലി ശാരീരിക ആരോഗ്യമുള്ള ഒരു കുട്ടി എല്ലാ തരത്തിലും ആരോഗ്യവാനാണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ ശരീരത്തിന്റെ ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ആ കുട്ടിയുടെ മാനസിക ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പൊ അതിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ് കുട്ടികളിലേക്ക് ഫോക്കസ് ചെയ്യണം. കാരണം നാളത്തെ ഏറ്റവും നല്ല പൗരന്മാരായിട്ട് അവർ വളരാൻ വേണ്ടി അവരുടെ ശാരീരിക ആരോഗ്യത്തിന് മാത്രം നമ്മൾ പ്രാധാന്യം കൊടുക്കാതെ മാനസിക ആരോഗ്യം, നല്ല വെൽബീയിങ്, നല്ല ആറ്റിറ്റ്യൂഡുള്ള, നല്ല പേഴ്സണാലിറ്റി ഉള്ള, നല്ല അട്രാക്റ്റീവ് ആയിട്ട് സംസാരിക്കുന്ന നല്ലൊരു കുട്ടിയെ വാർത്തെടുക്കുക എന്നുള്ളതിന്റെ ഒരു പ്രധാന ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കൗൺസിലിംഗ് സർവീസുകൾ കൊടുക്കുന്നത്.
ഏറ്റവും കൂടുതലേ പെൺകുട്ടികളാണ് ഇപ്പൊ ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളിലൊക്കെ വരുന്നത്.
അതാണ് പൊതുവായിട്ടുള്ളൊരു ധാരണ. ആക്ച്വലി പ്രോബ്ലംസ് എന്ന് പറയുന്നത് ആൺകുട്ടികൾക്ക് മാത്രമോ പെൺകുട്ടികൾക്ക് മാത്രമോ അല്ലെങ്കിൽ പെൺകുട്ടികൾക്കാണ് കൂടുതൽ അങ്ങനെയില്ല. പെൺകുട്ടികളാണ് കുറച്ചുകൂടെ എക്സ്പ്രസീവ്. അവരുടെ പ്രശ്നങ്ങൾ അവർ തുറന്നു പറയാനുള്ള ഒരു മാനസികാവസ്ഥ കൂടുതലുള്ളത് സ്ത്രീ പെൺകുട്ടികൾക്കാണെന്നുള്ളതേ ഉള്ളൂ. ആൺകുട്ടികൾ കുറച്ചുകൂടെ അത് അകത്ത് വെക്കും. പക്ഷേ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ നമ്മൾ ഒരു ഒരു കുട്ടീനെ എടുത്തു കൊടുക്കുമ്പോൾ തന്നെ ആ കുട്ടിക്ക് തന്നെ പത്തിരുപത് ടൈപ്പ് ഓഫ് ഇഷ്യൂസ് ആണ് ആ കുട്ടി കാണുന്നത്. ചിലപ്പോൾ പേഴ്സണാലിറ്റി ഇഷ്യൂസ് കാണാം, ഫാമിലി പ്രോബ്ലംസ് കാണാം, ഇമോഷണൽ ആയിട്ടുള്ള പ്രോബ്ലംസ് കാണാം. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഒരു കുട്ടിക്ക് തന്നെ. അപ്പോൾ ഒരു കുട്ടിക്ക് ഇരുപത് പ്രശ്നം എടുത്ത് നോക്കുവാണെങ്കിൽ നാൽപ്പത് കുട്ടികൾക്കോളം എത്രത്തോളം പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് തന്നെ അറിയാം നമുക്ക് എന്തുമാത്രം ഇഷ്യൂസ് ഉണ്ടെന്ന്. അപ്പൊ കുട്ടികൾക്ക് അതിന്റെ ഇരട്ടിയുണ്ട് ശക്തി. ശരിക്ക് അതവർ കണ്ടുപിടിക്കാനുള്ള കഴിവ് വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നം വന്നത്, ഞാൻ എവിടെ നിൽക്കുന്നു, ഞാൻ പ്രശ്നത്തിനകത്താണോ, എനിക്കിങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുള്ള കുറെ ഡിലമകൾ കുട്ടികൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ അവരുടെ ശരിക്കും നമ്മളൊരു വേർഡ് പറയും, നെല്ലും പതിരും വേർതിരിക്കുകയാണ്. ആ കുട്ടിയുടെ പ്രശ്നം ആ കുട്ടീനെ കൊണ്ട് തന്നെ ഐഡന്റിഫൈ ചെയ്ത് അതിനൊരു സൊല്യൂഷൻ ആ കുട്ടിയെ കൊണ്ട് തന്നെ കണ്ടെത്തിക്കാൻ അത്രയും ഒരു മെന്ററായിട്ട് കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്ത് ആ കുട്ടിയുടെ ആ ഒരു സാഹചര്യം മാറ്റി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇതിലുള്ള ഏറ്റവും പ്രാധാന്യം. അതിൽ ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ ഇല്ല, രണ്ടുപേരും ഒരുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ എല്ലാ സ്കൂളുകളിലും ഉണ്ടോ ഇതുപോലുള്ള ഫെസിലിറ്റി?
ഇത് ഗവൺമെന്റ് സ്കൂളുകളിലാണ് ഇതുള്ളത്. വനിതാ ശിശുവികസന വകുപ്പിന്റെ താഴെ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് ആണ് ഇത്തരത്തിലുള്ള സർവീസുകൾ കൊടുക്കുന്നത്.
ഇപ്പൊ എത്ര നാളായി നമ്മുടെ ഇടമുറി സ്കൂളിൽ തുടങ്ങിയിട്ട്?
ഇടമുറി സ്കൂളിൽ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഞാൻ ഈ സ്കൂളിൽ വന്നിട്ട് ആറ് വർഷത്തിന് ആറ് വർഷത്തോളമായിട്ട് ഞാൻ ഈ സ്കൂളിൽ നിൽക്കുന്നു. അതിനു മുൻപ് ഞാൻ കലഞ്ഞൂർ സ്കൂളിലായിരുന്നു.
അപ്പൊ മറ്റൊരു സ്കൂളിലും കാണാത്തൊരു കാഴ്ച ഞാൻ കാണിച്ചത്. എന്തോ ടീച്ചർ ഇതൊക്കെ?
ഇതാണ് നമ്മുടെ ഗണിത പാർക്ക്. ഗണിത പാർക്കിന്റെ എൻട്രൻസ് തന്നെ ഗണിത പാർക്കിന്റെ എൻട്രൻസ് തന്നെ പൈ ഷേപ്പിലാണ്.
ഗണിത പാർക്കാണ് ഇത്. ഇതെന്താണ്? ആ ആ
പൈ നമ്മുടെ വൃത്തത്തിന്റെ പരപ്പളവും ചുറ്റളവും കണ്ടെത്താനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കോൺസ്റ്റന്റ് ആണ് ഈ പയ്യ്.
മൊത്തം കണക്കാണ് കേട്ടോ. ആ
ആ പൈ എന്താന്ന് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. പയ്യെ പറ്റി നമുക്കിവിടുന്ന് വായിക്കാം. പിന്നെ ചെറിയ കുട്ടികൾക്ക് നമുക്ക് സമയം കണ്ടെത്താം. ഇവിടെ സൂചികൾ നമുക്ക് സൂചികൾ വെച്ചിട്ട് സമയം കുട്ടികളെ പഠിപ്പിക്കാൻ ഉപയോഗിക്കാം.
ഇതിനകത്ത് സൂചികൾ നമ്മൾ വെക്കും അല്ലേ?
ആ സൂചികൾ വെച്ചിട്ട് നമ്മൾ കുട്ടികളെ ആ സമയം പഠിപ്പിച്ചു കൊടുക്കും.
ടൈം പഠിപ്പിച്ചു കൊടുക്കും.
ഇതാ ഇത് കണ്ടോ, ഇവിടെ എല്ലാ ചിഹ്നങ്ങളാ.
ഇത് ആ ട്രാഫിക് ചിഹ്നങ്ങളാണോ ഇത്?
ദാ, ആ ആ ഇത് ട്രാഫിക് സിഗ്നൽസാ ഇത്.
ഇത് ആ
പിന്നീട് ഇത് നമുക്കറിയാലോ, സങ്കലനം, വ്യവകലനം, അങ്ങനെയുള്ള ചിഹ്നങ്ങൾ.
ആ
പിന്നെ ശതമാനം, അതല്ല ഇത്.
മൊത്തം കണക്കാ കേട്ടോ, മൊത്തം കണക്കാണ്.
ഇത് പലതരത്തിലുള്ള കോണുകൾ, ന്യൂനകോൺ, ബൃഹത് കോൺ, അങ്ങനെ പലതരത്തിലുള്ള മട്ടകോൺ, അങ്ങനെ മൂന്ന് തരം കോണുകളായി കൊടുത്തിരിക്കുന്നത്.
ആ
ഇത് കോർഡിനേറ്റ് ജോമെട്രിയുമായി ബന്ധപ്പെട്ടതായി. ഇത് കോർഡിനേറ്റ് ജോമെട്രി, ഇത് എക്സ് ആക്സിസ്, ഇത് വൈ ആക്സിസ്, ഇത് അതിന്റെ ആധാര ബിന്ദു. അപ്പൊ ഇവിടെ നമുക്ക് പോയിന്റ്സ് മാർക്ക് ചെയ്യാം. പോയിന്റ്സ് നമ്മൾ അന്നേരം എഴുതി മാർക്ക് ചെയ്ത് കുട്ടികളെ കാണിച്ചു കൊടുക്കും. ഇതാ ഇത് അതിന് വേണ്ടിയിട്ടാ ഇത്. പിന്നെ ഇത് നമ്മുടെ പൈതഗോറ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടതാ. ഇത് പൈതഗോറ സിദ്ധാന്തം. ദാ ഇത് ഈ സമയചതുരത്തിന്റെ പരപ്പളവ് ഈ രണ്ട് സമചതുരത്തിന്റെയും പരപ്പളവിന്റെ തുകയോട് തുല്യമാണ് എന്നാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അതേ കാര്യം തന്നെയാ ഇവിടെയും കൊടുത്തിരിക്കുന്നത്.
ഇതോ
ഈ പൈതഗോറ സിദ്ധാന്തം നമ്മളിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ദാ ഇതാ കർണം, ഇത് കർണം, അത് ലംബം, ദാ അത് ലംബം, ഇത് പാദം. അങ്ങനെ ഈ മൂന്ന് സൈഡും തമ്മിലൊരു മട്ടത്രികോണം, ഈ മട്ടത്രികോണത്തിന്റെ മൂന്ന് വശങ്ങൾ തമ്മിലുള്ള ബന്ധമാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അതിന്റെ ആപ്ലിക്കേഷനാ ശരിക്കും ഇത്.
ഇതോ
ഇത് ഭിന്നസംഖ്യകളാണ്. ഇത് ഭിന്നസംഖ്യകളെ സൂചിപ്പിക്കാനായിട്ട് ഇപ്പൊ കുട്ടികളോട് നമുക്ക് ചോദിക്കാം, കളർ ചെയ്തിരിക്കുന്ന ഭാഗം ഭിന്ന എത്ര ഭിന്നമാണ്, അപ്പൊ എത്ര പാർട്ടായിട്ട് ഉണ്ട്, അങ്ങനെ കളർ ചെയ്തിരിക്കുന്ന ഭാഗം, അങ്ങനെ നമ്മൾ ഭിന്നസംഖ്യകളെ പഠിപ്പിക്കാനായിട്ട് ഇത് ഉപയോഗിക്കുക.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു.
ആ ഇപ്പൊ നമ്മൾ കണ്ടു പഠിക്കാം, കുട്ടികൾ കുറച്ചുകൂടെ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും കണ്ടു പഠിക്കുമ്പോൾ.
ആ അതാണ് ഹൈടെക് രീതിയിലുള്ള പഠിത്തം എന്ന് പറയുന്നത്. ടീച്ചറെ
ഇതെല്ലാം പാരലൽ ലൈൻ, സമാന്തര വരകളാണ്. അപ്പൊ സമാന്തര വരകൾക്കിടയിലുള്ള കോണുകളുടെ ബന്ധം കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ എഴുതി കളർ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഈ രീതിയിൽ കോണുകൾ തമ്മിലുള്ള ബന്ധം കണക്കാക്കാനായിട്ട്.
ഇതെന്താ ടീച്ചർ ഊഞ്ഞാലാണോ?
ആ ഇത് ഊഞ്ഞാലല്ല, ഇത് കുട്ടികളെ നമുക്ക് ഫിസിക്സ് പരമായ തിയറംസ് പഠിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാം.
ആ
നമ്മൾ ആ ആ തൂക്കുന്നതല്ലേ, ആ അതല്ല, നമ്മൾ സാധാരണ ഒരു ഒരു കപ്പി ഉപയോഗിച്ചിട്ടല്ലേ കിണറിൽ നിന്ന് വെള്ളം കോരുന്നത്.
ഇത് ഗുരുവായൂർ കണ്ടിട്ടുണ്ട്.
അപ്പൊ ഇത് ഒന്നിൽ കൂടുതൽ കപ്പിയുണ്ട്. അപ്പൊ ഒന്നിൽ കൂടുതൽ കപ്പി ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഭാരം നമുക്ക് ആ രീതിയിൽ ഡയറക്റ്റ് അറിയാൻ പറ്റില്ല, വളരെ പെട്ടെന്ന് തന്നെ ഭാരം തൂക്കിയെടുക്കാൻ പറ്റും.
ഇത് ഡൈനിങ് ടേബിൾ അല്ല,
അല്ല ഡൈനിങ് ടേബിൾ അല്ലേ, അല്ലേ ശരിക്കും എന്താ ഡൈനിങ് ടേബിൾ ആണെന്ന് തോന്നുന്നു.
ഡൈനിങ് ടേബിൾ അല്ല, വൃത്തങ്ങളാണ് കേട്ടോ.
പക്ഷേങ്കിൽ ഇത് കോൺസെൻട്രിക് സർക്കിൾസ്, അതായത് ഈ മൂന്ന് സർക്കിൾസിനും ഒരേ കേന്ദ്രമാണ് ഉള്ളത്, ഒരേ കേന്ദ്രത്തിലുള്ള മൂന്ന് സർക്കിൾസാണ് ഉള്ളത്. പക്ഷേ നമുക്ക് അതിന്റെ ഒരെണ്ണത്തിന്റെ ചുറ്റളവ് കണ്ടുപിടിച്ചാൽ മതി. ഇവരുടെ ബന്ധം ഉപയോഗിച്ച് ബാക്കി എല്ലാവരുടെയും ചുറ്റളവ് കണക്കാക്കാൻ നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ പഠിക്കുന്നുണ്ട്.
സംഭവം പൊളിയാണ് കേട്ടോ. കാരണം വേറൊരു സ്കൂളിലും അല്ലേ, വേറൊരു സ്കൂളിലും ഇങ്ങനൊരു സംഭവം കാണാൻ പറ്റത്തില്ല.
അതെ, നമ്മുടെ സ്കൂൾ വേറെ സ്കൂളിലുമില്ല.
അതൊരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ച തന്നെയാണ്.
ആ ആ ഔൾസ്. ആ ആ ആ ആ ആ നൈറ്റ്. ക്ലിയർലി മനസ്സിലായോ? എന്താണ് നമ്മൾ പറഞ്ഞത്? വി ആർ ഔൾസ്. നമ്മൾ ആരാണ്? ആരാണ്? ആ ഔൾസ് ആണ്. ഔൾസ് എന്ന് പറഞ്ഞ ആരാ? ആ മൂങ്ങകളാണ്. അമ്മ അമ്മയോട് ആരാ പറഞ്ഞത് ഇത്? ആ കുഞ്ഞു റൗളിയാണ് പറഞ്ഞത്.
ഹരിനന്ദ, എങ്ങനെയുണ്ട് നമ്മുടെ ഇടമുറി സ്കൂളിനെ പറ്റി? പ്ലസ് ടു അല്ലേ?
ആദ്യ പ്ലസ് ടു.
ആ അപ്പം എങ്ങനെയുണ്ട്?
നല്ല സ്കൂളാണ്, കുഴപ്പമൊന്നുമില്ല.
ആ എവിടുന്നാ വരുന്നേ?
നല്ല ഞാനിവിടെ അടുത്ത് തന്നെ, ഇടമുറി.
ഇടമുറി ഫ്രണ്ട്ലി ആയിട്ടാണ്.
ആ, എല്ലാവരും ഫ്രണ്ട്ലി ആയിട്ടാണ്, നമുക്ക് നല്ല ഫ്രണ്ട്സ് അങ്ങനെ ഒരു ഫീൽ തരുന്ന ടീച്ചേഴ്സാണ് എല്ലാവരും.
ആ
നല്ല അനുഭവങ്ങളാണ്. കാരണം ആ, ഞാൻ ആ, ഒരു മാനേജ്മെന്റ് സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചിട്ട് ഇങ്ങോട്ട് വന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എല്ലാവരും പറഞ്ഞു കേട്ടതൊക്കെ വെച്ചിട്ട് ആ, ഉള്ള വളരെ വളരെ വിപരീതമായിരുന്നു. നല്ലൊരു സ്കൂളായിരുന്നു, നന്നായിട്ട് പഠിപ്പിക്കും, എല്ലാ പരിപാടികളും ഇവിടെ ഉണ്ട്. സ്പോർട്സ് ആണെങ്കിലും ഞാൻ ഇത്രയൊക്കെ ആക്റ്റീവായിട്ട് വരുന്നതും ആ, ഞാൻ പണ്ടത്തെ ഒരു ഇൻട്രോവേർട്ടായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ മാറാനുള്ള കാരണം ഈ സ്കൂൾ, ഇവിടുത്തെ ടീച്ചേഴ്സ് എല്ലാം.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, അപ്പൊ ഈ പുതിയ കുട്ടികളുണ്ടെങ്കിൽ അവരെ റെഫർ ചെയ്യും ഇങ്ങോട്ട്?
ആ തീർച്ചയായും ഞാൻ ഒത്തിരി പേരെ റെഫർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ചെയ്യും?
ആ ഇനിയും ചെയ്യും തീർച്ചയായും.
ആ
ഞാൻ ഞാനിവിടെ പഠിച്ച കുട്ടിയല്ലേ, എനിക്കറിയാം ഇവിടത്തെയും ഞാൻ നേരത്തെ പഠിച്ച സ്കൂളിലെയും കാര്യങ്ങൾ.
പക്ഷെ ഒരു ജെന്യൂൻ ആയിട്ടുള്ള കാര്യം, പക്ഷെ ഇവിടുത്തെ കുട്ടികൾക്കൊന്നും ഇവിടെ ഇടമുറി വന്ന് പഠിക്കുന്നതിനോട് വലിയ താല്പര്യമില്ലല്ലേ?
ആ, എൻ- ഇവിടെ പഠിക്കുന്നവർക്കൊക്കെ ഇവിടെ ഇഷ്ടമാണ്.
ആ
പിന്നെ പുറത്തുനിന്നുള്ളവര് ഈ സ്കൂളിനെ, ഇതൊരു ഗവൺമെന്റ് സ്കൂൾ ആയതുകൊണ്ട് മാനേജ്മെന്റ് പുച്ഛിച്ചാളാണ്, ഇത് ഗവൺമെന്റ് സ്കൂൾ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട്.
പുച്ഛിച്ച്. ആ ആ പക്ഷെ ഇവിടെ കൊടുക്കുന്ന ഫെസിലിറ്റികളും വിദ്യാഭ്യാസവും വേറെ എവിടെയും കിട്ടത്തില്ല കിട്ടത്തില്ല.
പക്ഷെ ഇവിടെ വന്ന് ആ വേറെ കിട്ടത്തില്ല. ഇവിടെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്, അതിവിടെ ഒന്ന് പഠിച്ചാലേ മനസ്സിലാവും.
ഇത് നമ്മുടെ പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് ക്ലാസ് റൂം ഉണ്ട് അവിടെ. ആ ക്ലാസ് റൂം കൂടാതെ അവരുടെ എക്സസൈസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളാണ് ഇതെല്ലാം. നടന്ന് ശീലിക്കാനും അവരെ സൈക്കിൾ ചവിട്ടി ശീലിപ്പിക്കാനും ഒക്കെയുള്ള ഒരുപാട് ഉപകരണങ്ങൾ, അവരുടെ വീൽ ചെയർ, അതേപോലുള്ള സാധനങ്ങളാണ് ഇതിനകത്തെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ കുട്ടികളെ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഈ ക്ലാസ്സിലേക്ക് കൊണ്ടുവരുന്നത്. അതിന് റിസോഴ്സ് ടീച്ചറുണ്ട്. ആ ടീച്ചർ വരുന്ന ദിവസങ്ങളിലാണ് ആ കുട്ടികൾ വരുന്നത്. ആ കുട്ടികൾ വരുന്ന ദിവസങ്ങളിൽ ഇതിനകത്താണ് അവർ ചെലവഴിക്കുന്നത്.
ഞാനിപ്പോൾ ഒരു പാർക്കിലാണ് ഇരിക്കുന്നത്.
ഏ പാർക്കല്ല, ഇത് ശലഭോദ്യാനം.
ആ
ഇത്
ഇടമുറിലെ സ്കൂളിലെ കുട്ടികളെല്ലാം കൂടെ ചേർന്നുണ്ടാക്കിയ ഒരു ഉദ്യാനത്തിലാണ് ഇരിക്കുന്നത്. വൈകുന്നേരമൊക്കെ സ്പെൻഡ് ചെയ്യാൻ നല്ല കിടിലൻ സ്പോട്ടല്ലേ?
അതെ അതെ, നല്ല തീർച്ചയായിട്ടും നല്ല ഇവിടെ വന്ന് ഒരു അഞ്ച് മണിക്ക് ശേഷം ഇവിടെ വന്നിരിക്കുകയാണെങ്കിൽ നല്ല ഒരു പ്രത്യേക ഒരു അനുഭവമാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ആ
ഇത്
ആ ചേട്ടൻ ഇവിടുത്തെ പി ടി എ പ്രസിഡന്റാണ്.
ഞാൻ ഇവിടുത്തെ സ്കൂളിലെ പി ടി എ പ്രസിഡന്റാണ്.
പിന്നെ വാർഡ് മെമ്പർ സാംജിയുണ്ട് എന്നോടൊപ്പം. അപ്പം ഇവ അടിപൊളിയായിട്ട്, അല്ലാതെ ഇപ്പം ഇപ്പം ഇങ്ങനെ ഒരു സ്കൂള് വേറെ എങ്ങും ഇല്ല എന്ന് തന്നെ പറയാം അല്ലേ?
ഇല്ല, നമ്മളെ ഈ പത്തനംതിട്ട ജില്ലയിലെ ഇപ്പം നമ്മുടെ സർക്കാർ സ്കൂൾ വെച്ച് നോക്കുമ്പോൾ നല്ല ഫെസിലിറ്റിയൊക്കെ ഉള്ള നല്ല സ്കൂളാണിത്. കാരണം നമുക്ക് നോക്കിയാൽ അറിയാം, നല്ല രീതിയിലുള്ള നല്ല സ്കൂൾ, നല്ല അധ്യാപകർ, നല്ല രീതിയിലുള്ള പഠനം എല്ലാം നടന്നുണ്ട്.
സാറേ,
സാറ് ശശി സാർ ഇവിടുത്തെ സീനിയർ അധ്യാപകനാണ്.
ആ, ഇവിടുത്തെ സീനിയർ അസിസ്റ്റൻ്റാണ്.
ആ
ആ, ഇപ്പം സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിക്കുന്നു.
സ്കൂളൊക്കെ നല്ല രീതിക്ക് പോകുന്നുണ്ട്.
നല്ല സ്കൂളാണ്. ഞാൻ രണ്ടായിരം മുതൽ ഞാൻ ഈ സ്കൂളിൽ വർക്ക് ചെയ്തുള്ള ഒരു പാരമ്പര്യമുണ്ട് എനിക്ക്. അപ്പോൾ രണ്ടായിരം ആ സമയത്തൊക്കെ പ്ലസ് ടു തുടങ്ങിയ സമയത്ത് ഗസ്റ്റ് ലെക്ചറായിട്ട് ഞാനവിടെ വർക്ക് ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തഞ്ച് അഞ്ച് വർഷം. പിന്നെ ഞാൻ വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി. പിന്നെ വീണ്ടും സ്കൂളിൽ തന്നെ വന്ന് ഇവിടെ ഇപ്പം ആ, ഒന്നര വർഷമായി.
ഒന്നര വർഷമായി. ഇടമുറിയിൽ ആരും അറിയാത്തൊരു ഗുഹയുണ്ടല്ലേ? ഏ ആ ഗുഹ കേറി കയറി പി ടി പ്രസിഡന്റ് കയറ്.
ഗുഹ ഗുഹ ഇത് ഇത് പിന്നെ ഇവിടെ വരുമ്പോ ചോദിക്കും എനിക്ക് കയറാമോ? ഇത് ഞാൻ നിന്ന് അളവെടുത്ത് പണിതാ, അപ്പൊ എനിക്ക് കയറാൻ പറ്റും.
അല്ലേ? എനിക്ക് ജാമാവല്ലേ?
എങ്ങും ഞാൻ മാറി ഇല്ല.
നേരത്തെ കാട്ടി വണ്ണം കൂടിയിട്ടുണ്ടേ. അതെ, ഇടമുറിയിൽ ആരും അറിയാത്ത ഗുഹയുണ്ട് കണ്ടോ?
നമ്മളിങ്ങനെ ഇങ്ങനെ വരുമ്പോ ഇവിടുന്ന് പുറത്തോട്ട് കാണാൻ ഒരു സ്ഥലമുണ്ട്.
ഇതൊക്കെ ശരിക്കും ഈ സ്കൂളിലൊക്കെയാണ് ഇങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഭയങ്കരമാണ് കേട്ടോ, ഭയങ്കര ഒരു അനുഭവം തന്നെയാണ്. അപ്പം ഹൈ ലെവൽ ഫെസിലിറ്റിയോടാണ്, അത് മൾട്ടി സ്പെഷ്യാലിറ്റി സ്കൂളെന്ന് തന്നെ വിശേഷിപ്പിക്കാം അല്ലേ?
ഹൈടെക് ആണ്. നമ്മൾ ബാക്കി മാത്രമല്ല, ഇത് ഇപ്പൊ നമ്മൾ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ പാർക്കിന്റെ ഫെസിലിറ്റി കൊടുക്കുന്നത്.
ഹൈടെക് ആണ്. ആ വാക്കിലല്ല പ്രവൃത്തിയില്ലേ. ആ
ഇപ്പൊ പിന്നെ പരീക്ഷ സമയമൊക്കെ ആയതുകൊണ്ട് അവരെ അധികം ഇങ്ങോട്ട് നമ്മൾ വിടാറില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നത്.
ഇനിയും ഈ ഒരു സ്കൂളിൽ ഇനി ഒരു മിനിറ്റ് പോലെ ഈ ഒരു സ്കൂളിൽ ഇനിയും ഫെസിലിറ്റികളൊന്നും ഇല്ലാന്ന് കരുതി കുട്ടികളെ ഒന്നും വിടാതിരിക്കരുത്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഇതൊരു നിങ്ങൾക്ക് പുതിയൊരു അനുഭവമാണ്, പുതിയൊരു അറിവൂടാണ്.
ആ ഇടമുറി സ്കൂളിനെ പറ്റി പുറം ലോകത്തേക്ക് നമ്മളൊരു അറിവ് കൊടുക്കുകയാണ്.
ആ അത് പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് അതെനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. ആ ഈ ഒരു സന്തോഷ നിമിഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങളുടെ കുട്ടികളെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വിടുക. എല്ലാ ഫെസിലിറ്റികളും ഇവിടെ അവൈലബിൾ ആണ് നിങ്ങളുടെ കുട്ടികൾക്ക്. ഇപ്പം ഏത് രീതിയിൽ പഠിപ്പിക്കണമെന്ന് വെച്ചാൽ അതിനുള്ള ടീച്ചേഴ്സും പിന്നെ ക്ലാസ് റൂമൊക്കെ എന്ന് വെച്ചാൽ ഹൈടെക് രീതിയിലേക്ക് മാറിയിരിക്കണം അല്ലേ?
അതെ അതെ അതെ. എല്ലാ പ്രൊജക്ടർ ഇല്ലാത്ത ഒരു ക്ലാസ് റൂം പോലും ഇല്ല.
ഒരുപാട് മാറ്റങ്ങളാണ്, ഒരുപാട് മാറ്റങ്ങൾ. ആ
അപ്പൊ നമ്മളിപ്പം പണ്ട് പറയണം, നമ്മൾ പറയാം ആ പ്രായമുള്ളവരാണ് ടീച്ചർ, അല്ലെ അവരെ ഉണ്ടെങ്കിൽ അവർക്ക് ഇച്ചിരി കാര്യങ്ങൾ.
ആ
പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് അല്ല ഇപ്പോഴത്തെ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ പുതിയ ടെക്നോളജി ഇപ്പം കൂടുതലും നമുക്കറിയാം. ഇപ്പൊ ഈ കോവിഡിന് ശേഷം നമ്മൾ എന്താണ് നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ അങ്ങനെ, അപ്പം ഈ ഡിജിറ്റൽ മീഡിയയ്ക്ക് അല്ലെങ്കിൽ എ ഐ അങ്ങനെ സംവിധാനങ്ങളൊക്കെ കൂടുതൽ പ്രാധാന്യമുള്ള സമയമാണ്. അപ്പൊ ആ അപ്പൊ ഈ എ ഐയും പിന്നെ ഡിജിറ്റലും അതൊക്കെ ഉപയോഗിക്കുന്ന ആധുനിക പിന്നെ വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകുന്നതിനുള്ള ട്രെയിനിങ് ലഭിച്ച ടീച്ചർമാരാണ് നമ്മുടെ ടീച്ചേഴ്സ്.
ആ കൂടുതൽ പ്രാധാന്യം വരുവാണ്. അപ്പോൾ അതിന് അപ്പം നമ്മുടെ ഇടമുറി സ്കൂളിലുള്ളത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെയൊക്കെ പറ മെമ്പറേ
അതെ, കുട്ടികളെയൊക്കെ കൊണ്ട് ഓടിച്ചു കൊണ്ട് ഇവിടെ.
വിട്ടു. നിങ്ങളെ നല്ല രീതിയിൽ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ച് ഇവർ പുറത്തു വിടുന്നതായിരിക്കും, നല്ല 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 കുട്ടികളാക്കി മാറ്റുന്നതായിരിക്കും. എല്ലാ ഫെസിലിറ്റികളും നമ്മുടെ ഇടമുറി സ്കൂളിലുണ്ട്.
അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു അന്തരീക്ഷം അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു നേച്ചർ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ അതിപ്പോ ജോസിന് അറിയാലോ, ഇവിടെ പഠിച്ചല്ലേ പണ്ടത്തെ.
പിന്നെ അന്യായ വൈബാണ് കേട്ടോ. അത് നമ്മുടെ സെന്റ് തോമസ് കോളേജ് ഇത്രയും വൈബ് കിട്ടില്ല.
അതെ അതെ.
നമ്മുടെ സെന്റ് തോമസ് കോളേജിലല്ലേ ഇത്രയും ഫെസിലിറ്റികളും ഇത്രയും വൈബും കിട്ടത്തില്ല കേട്ടോ.